Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 1-1-1995 മുതൽ 31-12-2024 വരെ വിവിധ കാരണങ്ങളാൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കുവാൻ കഴിയാതെ സീനിയോറിറ്റി നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ തനത് സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കുവാനായിട്ട് അനുമതിയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. പല കാരണങ്ങളാൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ കൃത്യസമയത്ത് പുതുക്കാൻ കഴിയാതെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടവർക്ക് അത് വീണ്ടെടുക്കുവാനുള്ള സുപ്രധാനപരമായിട്ടുള്ള അവസരമാണ്. പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ 1-1-1995 മുതൽ 31-12-2025 വരെയുള്ള കാലയളവിൽ രജിസ്ട്രേഷൻ പുതുക്കുവാൻ സാധിക്കാതെ വന്നവർക്ക് ഈ ഉത്തരവ് പ്രകാരം അപേക്ഷിക്കാവുന്നതാണ്. ഈ ആനുകൂല്യം ഉപയോഗിച്ചുകൊണ്ട് പുതുക്കുന്നവർക്ക് അവരുടെ പഴയ സീനിയോറിറ്റി നിലനിർത്തി കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ അവസാന തീയതി ഈ ഉത്തരവ് പ്രകാരം രജിസ്ട്രേഷൻ പുതുക്കേണ്ടത് 2026 ഏപ്രിൽ 30 വരെ നമുക്ക് പുതുക്കാവുന്നതാണ്. എങ്ങനെയാണ് പുതുക്കാവുന്നതെന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും എംപ്ലോയ്മെന്റ് വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള employment.kerala.government.in എന്ന സ്പെഷ്യൽ റിന്യൂവൽ എന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനായിട്ട് പുതുക്കാവുന്നതാണ്. ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നേരിട്ടെത്തിയും രജിസ്ട്രേഷൻ പുതുക്കാവുന്നതാണ്. മുൻപ് 2024 ഡിസംബർ 31 വരെ സമയം അനുവദിച്ചിരുന്നുവെങ്കിലും നിരവധി അപേക്ഷകൾ ലഭിച്ചതിനെ തുടർന്നാണ് സർക്കാർ ഇപ്പോൾ 2026 ഏപ്രിൽ വരെ സമയം നീട്ടി നൽകിയിരിക്കുന്നത്. ഇത് അവസാന അവസരമാകുവാൻ സാധ്യതയുള്ളതിനാൽ നിശ്ചയിച്ച രീതിയിലുള്ള തീയതിക്കുള്ളിൽ തന്നെ പുതുക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.